ഇന്ന് എൻ്റെ ഓറിയോനെയും കൊണ്ട് പുറത്ത് പോകുന്ന ദിവസമാണ്. കുറേ ദിവസമായി പുറത്ത് കൊണ്ടുപോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടാന്ന് കാണുന്നത്. ബെൽറ്റ് മേടിക്കാൻ പൈസ ഇല്ലെന്ന് ചോദിക്കാറ്. ഇത് പൊട്ടിയിട്ട് ഓടുന്നില്ല, പാവമാണ്. ഈ ഒരു കയറ് മതിയിൽ. നമുക്ക് റോഡൊന്നുമില്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു വഴിയാണ്. റോഡ് കുറച്ചപ്പുറമേ ഉള്ളൂ. അപ്പോൾ വണ്ടിയെല്ലാം വരണ്ടിക്ക് അങ്ങപ്പുറം വരണം. കയറ് വിട്ടാലോടുവേ. ഇവിടുത്തെ പൂക്കളെല്ലാം എല്ലാം പോയി. അന്നത്തെ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു പൂക്കൾ, അതെല്ലാം കൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഓണം വരുമ്പോഴേക്ക് പൂവെല്ലാം പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതൊരാൾ നിൽക്കാത്ത വീടാണ്. അന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചതെന്ന് ഓർമ്മയില്ല ഈ ഒരു വീട്. ഓറിയോ കണ്ട വീട് ഇവിടെ വരെ വണ്ടി വരും. ആ, ഇതെന്ത് പൂവാണമ്മോ? ഇതാ നല്ല രസമുണ്ടല്ലോ. എന്ത് പൂവാന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നു. ഇതൊരു സ്കൂളാണ്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള school, Kandakkai Krishnavilasam L P school. ഞാൻ പഠിച്ചത് ഇവിടെയല്ല കേട്ടോ, എന്നെ ഇവിടെ കല്യാണം കഴിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. നല്ല ഗ്രൗണ്ടെല്ലാം ഉണ്ട് കേട്ടോ, നല്ല വയൽക്കരിയെല്ലാം ആയിട്ടേ. ഓറിയോ എന്തിനാ ഓടുന്നേ?
ഇത് ഫുൾ കണ്ടോ വയൽ. ഇതിലെ കുട്ടികൾ നട്ട പച്ചക്കറിയാണ് കേട്ടോ. എന്നാൽ വഴുതനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. കുട്ടികൾ നട്ടിട്ട് ഉണ്ടാക്കുന്ന. ഇതാണ് സ്കൂള്. ഇതവരെ കളിസ്ഥലം. ഞാനത് ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം. എന്തെല്ലോ കളിക്കണ്ടിയിലുണ്ട്. ആഹാ, എന്ത് രസം നോക്കിയേ, ഹനുമാൻ കിരീടം. ഇത് ഇവിടുത്തെ അംഗൻവാടിയാണേ. ഇത് സ്കൂളിൻ്റെ കളിസ്ഥലം. ഇതാ സ്കൂൾ. ഇതിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. എന്തെല്ലോ പിള്ളേർക്ക് കളിക്കേണ്ടതെല്ലോ സംഭവങ്ങളുണ്ട് ഇതിനുള്ളിൽ. പണി ഫുള്ള് പൂർത്തിയായിട്ടില്ല. ഇപ്പം ഇപ്പം ഉണ്ടാക്കിയതാ ഇത്. ഇന്ന് ലീവാന്ന്. ഇതാണ് നമ്മൾ അംഗൻവാടി. അവിടെ നല്ല ചെടികളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീടിൻ്റെ അടുത്ത് എല്ലാം ഉണ്ട് കേട്ടോ. വായനശാല, സ്കൂള് ഒക്കെയുണ്ട്, അംഗൻവാടി. ഏടിയും ദൂരം പോകണ്ട, എല്ലാം അടുത്തടുത്തുണ്ട്. കുളം കുളം കുറച്ചപ്പുറം പോയാൽ കുളവുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ റോഡ് വീട്ടിലേക്കുള്ള ഇല്ല, അത്രയേ ഉള്ളൂ. ഇവിടെ വരെ പഞ്ചായത്ത് റോഡ്, ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രൈവറ്റ് റോഡാണ്. ഇതെല്ലാം കുട്ടികൾ നട്ടുണ്ടാക്കിയതാണ് കേട്ടോ. വഴുതനങ്ങ, ഒരുപാട് പച്ചക്കറിയെല്ലാം ഉണ്ട്.
ഓറിയോന് ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അങ്ങനെയൊന്നും പുറത്തേക്ക് കേൾക്കുന്നില്ല. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇന്ന് നല്ല ആച്ചുണ്ട്, നല്ല വെയിലാണ്. സമയം എത്രയൊന്നും ആയിട്ടില്ല, ഇപ്പോൾ ഒരു ഒമ്പത് മണിയായിട്ടുള്ളൂ. എന്നിട്ട് നല്ല വെയിൽ വന്നു. അങ്ങനെ വയലാണ്. ഇനി ഇങ്ങനെ പോയിട്ട് അങ്ങ് വരെ ഉണ്ട് വയൽ. ഞാൻ ഒരു ദിവസം ഫുള്ള് കാണിച്ചു തരാം. അങ്ങ് പോകാൻ അങ്ങ് വരെ വയലാണ്. ആ വയലിൻ്റെ നടുക്കൊരു വായനശാലയുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിലേ കൂടെ പോകണം. തിരിച്ചു പോയെന്ന് അറിയോ? ബാ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. സ്കൂള്, വയൽ. പക്ഷെ മഴക്കാലത്ത് വെള്ളം കയറുവേ. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ലേ, പതിനെട്ടിൽ. അപ്പോൾ ഇത് ഫുൾ മുങ്ങിനി. ഈ സ്കൂളിൻ്റെ ആ ഒരു മതിലില്ലേ, ആടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. ആ വീഡിയോയിലെ കയ്യിലുണ്ടായിനി, ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല, എല്ലാം പോയി തോന്നുന്നു, ഒന്നും കാണുന്നില്ല ഇപ്പോൾ. ഞാൻ ഇതിനിടെ മെമ്മറി കാർഡിൽ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. കുറച്ചപ്പുറം പുഴയാണ്, ആ പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ട് ഇത് ഇവിടുത്തെ സ്റ്റേജ്. ഇവിടെ പരിപാടിയിലുണ്ടാകുമ്പോൾ ഇവിടെ നിന്നാണ് നടത്തൽ, കലോത്സവമോ വരുമ്പോൾ.
നല്ലൊരു ചെടിയുണ്ടോ, കാണാൻ നല്ല ഭംഗിയല്ലേ, കളർഫുള്ള്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. പക്ഷെ അത് ഈ വീഡിയോയിൽ കിട്ടുന്നില്ല. നല്ല ഭംഗിയാണ്, ഇതിൽ കിട്ടാനായിട്ടാണ്. നല്ല ഭംഗിയാണ്. ഇവിടെ എത്തിയ ഇവനെ പുല്ല് തിന്നണം. എന്തിനാണ് പുല്ല് തിന്നുന്നത്? ഓറിയോ ഓറിയോ എപ്പോഴുള്ള പരിപാടിയാണ്. വീട് എത്തുമ്പോൾ ഒരു പുല്ല് തിന്നാൽ. നല്ല അടിപൊളി സ്ഥലമാണ്. അമ്പത് സബ്സ്ക്രൈബറായിട്ട് ലൈവ് ഇട്ടിട്ട് ഫുൾ കാണിച്ചു. പക്ഷെ അമ്പത് സബ്സ്ക്രൈബറില്ലാണ്ട് ലൈവ് ഇടാൻ പറ്റൂല എന്നാണ് പറയുന്നത്. ഞാൻ നോക്കി, ഇപ്പോൾ മുപ്പത്തി എട്ടാന്നായത്. അമ്പതായിട്ടാകുമ്പോൾ ലൈവ് ഇടും, അപ്പോൾ ഫുൾ കാണിച്ചു തരും. ആ വാ.
ഇത് എഡിറ്റ് ചെയ്യുന്നതൊന്നുമല്ല, വീഡിയോ ഫുള്ള് അങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇടുക. എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല, അതെല്ലാം ഇനി പഠിക്കണം. ഇത് കാട്ടിഞ്ചി, മാങ്ങ ഇഞ്ചി എന്ന് പറയും. ഇതെല്ലാം വെറുതെ ഇവിടെ കിടക്കാൻ, ഇതൊന്നും ആരും എടുക്കലൊന്നുമില്ല. ഫുൾ കംപ്ലീറ്റ് അങ്ങ് അങ്ങ് വരിക തന്നെ. ബാ ആ ഓറിയോ ബാ. തിരിച്ച് വീട്ടിലേക്ക് പോലായി. ഇങ്ങോട്ട് ഇങ്ങോട്ട്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ. ബാ. വാ. നീ എന്താ ഇന്ന് കൂടെ വരാൻ? ഞാൻ നിന്നെ എത്ര വിളിച്ചു, എവിടെ പോയി നീ? എവിടെ തുക്കാൻ പോയേ? എവിടെ തുക്കാൻ പോയേ? എപ്പോഴും ഇവനും എൻ്റെ കൂടെ വരുന്നതാണ്. ഇന്ന് ഇവനെ കണ്ടിട്ടില്ല, എവിടെയോ പോയി. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട് മുൻവശം.
ഓറിയോൻ്റെ കൂടാണ്, പക്ഷെ കൂട്ടിൽ നിൽക്കൂല, കുഴപ്പമാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.